അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ല, thrissur ജില്ലയിലാണ്. thrissur ജില്ലയിലെ pazhayannur ഇൽ നിന്ന് ഒരു 4 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ ബസ് റൂട്ടിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ടാണ്. അതായത് ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഇതിലൊരു 15 സെൻറ്റും ഒരു വീടുമാണ്. നല്ലൊരു പുത്തൻ പുതിയ വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പിന്നെ അതിലുള്ളത് 1500 സ്ക്വയർ ഫീറ്റ് വീടാണ്, പുതിയ വീടാണ്. പിന്നെ വെള്ള സൗകര്യം എന്ന് പറയുന്നത് ജലനിധിയാണ്, പൈപ്പ് കണക്ഷൻ. പിന്നെ അതിലൊരു 15 സെൻറ്റ് സ്ഥലത്ത് ഇനിയൊരു വീടും കൂടി വെക്കാനുള്ള സ്ഥല സൗകര്യം ഉണ്ട്. അതിൽ ഏത് മതക്കാർക്കും പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ബസ് റൂട്ടിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഇത്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. വീടിന് എല്ലാ വണ്ടിയും പോവും. പിന്നെ ഒരു വീടും കൂടി വെക്കാനുള്ള സ്ഥല സൗകര്യം അതിലുണ്ട്. ഏട്ടനനിയന്മാർക്കൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൗകര്യമാണ്. 15 സെൻറ്റ് സ്ഥലമാണ്. ഇപ്പോൾ അതിലുള്ളത് 1500 സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ bedroom, 3 bedroom, sit out, hall, kitchen എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. പിന്നെ thrissur ജില്ലയാണ്. അതായത് thrissur ഇൽ നിന്ന് thrissur ജില്ല, അതായത് ഒരു 10 കിലോമീറ്റർ മാറിയിട്ടാണ് ottappalam. വന്ന് പോകാനും പിടിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. thrissur ജില്ലയിലാണ്. pazhayannur ടൗണിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ മാറിയിട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ടാണ്. ഇത് ടാർ റോഡ് ഫ്രണ്ടേജാണ്. പിന്നെ അതിൻ്റെ വില പറയുന്നത്, ഉടമ ചോദിക്കുന്ന വില 38 ലക്ഷം റുപ്യാണ്. ചെറുതായിട്ട്, അതായത് കച്ചവടം എന്നുള്ള രീതിക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, കണ്ടിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു മാറ്റം വരും. അത് ഓണറായിട്ട് നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാം. ആവശ്യക്കാർ വിളിക്കുക.